മലപ്പുറം തിരൂർ കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണയുമായി കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ്. അഡ്വക്കേറ്റ് N Shamsuddin MLA പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ സംരംഭങ്ങൾക്കാണ് സർക്കാർ പരിഗണന നൽകേണ്ടത്, കുത്തകവൽക്കരണത്തിന് കൂട്ടുനിൽക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു.
കേബിൾ ടിവി മേഖലയോടുള്ള കെഎസ്ഇബിയുടെ നിലപാടിനെതിരെയാണ് സിഒഎ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തിയത്. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ നേരിടുന്ന പ്രശ്നം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത എൻ ഷംസുദ്ദീൻ എംഎൽഎ പറഞ്ഞു.
ഈ തൊഴിൽ മേഖലയെ സംരക്ഷിക്കണം, അതുവഴി നാട്ടുകാരെ സംരക്ഷിക്കണം. ഞാൻ പറഞ്ഞില്ലേ, സാധാരണക്കാരന്റെ വീട്ടിൽ വരെ വൈഫൈ എത്തേണ്ടത് അവന്റെ കുട്ടിയുടെ പഠനത്തിന് ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ. അപ്പൊ അതുകൊണ്ട് ഈ വിവരം, ഈ വിഷയം വളരെ ഗൗരവമായി സർക്കാരുകൾ കാണണം. ഇവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
കെഎസ്ഇബി നിലപാട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു.
കേരളത്തിലെ ചെറുകിട സംവിധാനത്തെ തകർത്തുകൊണ്ടാണോ വലിയ വ്യവസായങ്ങളെ പിടിച്ചുകൊണ്ടിരുന്നത്? അപ്പൊ വലിയ വ്യവസായികൾക്ക്, റിലയൻസ് ഉൾപ്പെടെയുള്ള വ്യവസായികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് സംരക്ഷണം കൊടുക്കുക, അതനുവദിച്ചുകൂടാ.
CPIM area secretary T Shaji, DCC secretary K A Padmakumar, BJP സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജനചന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. 24 തിരൂർ.